നമസ്കാരം. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനൊരുങ്ങിയിരിക്കുകയാണ് അവിടുത്തെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. US-ൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ 5% നികുതി ചുമത്താനാണ് തീരുമാനം. 25 ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായാണ് കണക്ക്. ഇവർ ഓരോ വർഷവും 2300 കോടി ഡോളർ ഇന്ത്യക്കാർക്ക് നാട്ടിലേക്ക് അയക്കുന്നുവെന്നാണ് കണക്കുള്ളത്. ഇതിൽ 5% നികുതി വന്നാൽ അത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി മാറും. ഈ മാസം തന്നെ ബില്ല് പാസാക്കി നിയമമാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. ട്രംപ് ഇങ്ങനെ തീരുമാനിക്കുമ്പോൾ പ്രത്യേകമായി എടുത്തു പറയുന്നത് ചില കൺട്രീസിനെ തന്നെയാണ്. അതിലൊരു പ്രധാന രാജ്യം നമ്മുടെ ഇന്ത്യ തന്നെയാണ്. എന്നിട്ടും മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദത്തിനും അല്ലെങ്കിൽ മോദി ഇതിൽ ഇടപെടാനോ ഒന്നും തന്നെ നിൽക്കുന്നില്ല. പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കും. US-ൽ തൊഴിലെടുക്കുന്ന അനുവദിക്കുന്ന H-1B visa, green card ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും. നികുതി വിധേയമായ പണമടയ്ക്കലിന് കുറഞ്ഞ പരിധിയുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ചെറിയ തുക അയച്ചാൽ പോലും 5% നികുതി നൽകേണ്ടി വരും. പ്രവാസികളുടെ പണം പ്രധാന വരുമാനമായ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ. നിയമം നടപ്പാക്കും മുൻപ് US-ലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ US president Donald Trump നടത്തിയ മൂന്നാം കക്ഷി ഇടപെടലും ഇത്തരം പ്രശ്നങ്ങൾ ഉഭയകക്ഷി പരിഹരിക്കണമെന്നും രാജ്യത്തിന്റെ നിലപാട് വിരുദ്ധമാക്കണമെന്നും തന്നെയാണ് അഭിപ്രായം. ഈ വിഷയത്തിൽ കേന്ദ്രം ഇതുവരെ നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് പലരും പറയുന്നുണ്ട്. ഇപ്പോൾ MV Govindan പോലും ഇതിനെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ സുപ്രീം കോടതിയും മധ്യപ്രദേശ് ഹൈക്കോടതിയും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയെടുക്കാതിരുന്നതിനെ അദ്ദേഹം വിമർശിച്ചു. BJP നേതാവിന്റെ പരാമർശങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും ന്യൂനപക്ഷ സമുദായങ്ങളോട് RSS Sangh Parivar മനോഭാവത്തെ മാത്രം സൂചിപ്പിക്കുന്നുവെന്നും അദ്ദേഹം ഇവിടെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. റാപ്പർ വേദനെതിരെ RSS മുഖപത്രം എഡിറ്റർ ഇൻ ചീഫ് AR മധു അടുത്തിടെ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ചും ഗോവിന്ദൻ പരാമർശിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയും സംസാരിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ട്രംപിന്റെ ഇത്തരം കാര്യങ്ങൾ കൂടി പറയുന്നത്. ട്രംപ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും മോദിക്ക് അക്കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, അതോ മനസ്സിലാകാത്ത പോലെ അഭിനയിക്കുന്നതാണോ? ഇതെല്ലാം തന്നെ ഇന്ത്യക്കാരെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. എന്നിട്ടും മനസ്സിലാക്കുന്നില്ല. ഉപരോധങ്ങൾക്കടുത്ത സാമ്പത്തിക ദുരിതം വരുത്തിയിട്ടുണ്ടെങ്കിലും ഉപരോധം ഏർപ്പെടുത്തിയവർ ഉദ്ദേശിച്ച നയപരമായ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് സാഹചര്യ രീതികളിലും മാറ്റം വരുത്താൻ ശേഷി കരുത്തുള്ള ഒരു സർക്കാരുകൾക്കെതിരെ റഷ്യയും ക്യൂബയും ഇന്ത്യൻ ഇറാഖും ഉത്തര കൊറിയയും വെനീസും ഒക്കെ തന്നെയും ഉപരോധം വിജയകരമായി അതിജീവിച്ച് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇറാന്റെ കാര്യത്തിൽ മാറി ചിന്തിക്കാൻ അമേരിക്ക പ്രേരിപ്പിച്ചതും അതുതന്നെയാണ്. 2014-ൽ ക്രൈമിയയെ കൈപ്പിടിച്ചെടുത്ത മുതലായ റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധം ആരംഭിച്ചു. പിന്നീട് 2022-ൽ യുക്രൈനുമായി യുദ്ധം ആരംഭിച്ചതോടെ ഉപരോധം കടുപ്പിച്ചു. സാമ്പത്തിക ഊർജ പ്രതിരോധ മേഖലകളെ ഉപരോധം ശരിക്കും ബാധിച്ചിട്ടുണ്ട്. റഷ്യയുടെ GDP 2015-ൽ ഇടിഞ്ഞത് 2.7% 2022-ൽ 1%.